സഹോദരങ്ങളെ, ഒരു സുവിശേഷകന്റെ സഞ്ചാരം വീണ്ടും ആരംഭിക്കുകയാണ്. ഓരോ യാത്രകളും ദൈവത്തിന്റെ അനുകൂലത അങ്ങേയറ്റം അനുഭവിച്ചറിയുന്നത് ഒരു അനുഗ്രഹം തന്നെയാണെന്ന് പറയാതെ വയ്യ. ഇന്ന് നമ്മൾ കാലിക്കറ്റിലേക്കാണ് ഡെലിവറൻസ് മീറ്റിങ്ങിനായിട്ട് പോകുന്നത്. തലേ ദിവസം തന്നെ വാഹനമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വൈകിട്ട് കൂടുതൽ നേരം പ്രാർത്ഥനയ്ക്കായിട്ട് സമയങ്ങളെ വേർതിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാലിക്കറ്റ് പട്ടണത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ആ മീറ്റിങ്ങിന് വേണ്ടി കടന്നു വരുന്ന ഓരോരുത്തരും ഏറ്റവും മാന്യരായി തീരണം, അനുഗ്രഹിക്കപ്പെടണം, അവരുടെ വിഷയങ്ങൾക്ക് സ്വർഗസ്ഥനായ ദൈവം പരിഹാരം കൊടുക്കണം. ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ശക്തമായിട്ട് തലേ ദിവസം ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഏതൊരു മീറ്റിങ്ങിന് പോയാലും എൻ്റെ പേരൻസ് ആയിക്കോട്ടെ ഞാനായിക്കോട്ടെ ശക്തമായിട്ട് തലേ ദിവസം തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് മീറ്റിംഗ് തുടങ്ങുന്ന സമയം തൊട്ട് പ്രിയമാതാവ് ശക്തമായിട്ട് ആ മീറ്റിങ്ങിന് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, ശുശ്രൂഷയുടെ വിശാലതയ്ക്ക് വേണ്ടിയിട്ടെല്ലാം പ്രാർത്ഥിക്കുന്ന അനുഭവം ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. പിറ്റേ ദിവസം പുലർച്ചെ കൊല്ലത്ത് നിന്നും മീറ്റിംഗ് സ്ഥലത്തേക്ക് യാത്ര ആകുകയാണ്. നേരമൊക്കെ ഒന്ന് പുലർന്നു വരുന്നതേ ഉള്ളൂ. രാത്രി മുഴുക്ക നല്ല മഴയായിരുന്നു. ഞാൻ ചിന്തിച്ചു, ഇന്നത്തെ യാത്രയൊക്കെ വളരെ ബുദ്ധിമുട്ടായി മാറുമെന്നൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആ അന്തരീക്ഷം ഇരുണ്ട് മൂടി തന്നെ കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന നേരത്താണ് അറിയിപ്പ് എത്തിയിരിക്കുന്നു. 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നു. കൃത്യസമയത്ത് തന്നെ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് കൃത്യസമയത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ട്രെയിനിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. എനിക്കുള്ള സീറ്റ് കണ്ടുപിടിച്ചു. തുടർന്ന് യാത്രയാകുകയാണ്. ഇന്നും ശക്തമായ മഴയ്ക്കാണ് സാധ്യത. കാരണം അന്തരീക്ഷമൊക്കെ ആ നിലയിൽ വളരെ പ്രതികൂലത്തിൽ നിൽക്കുന്നു. തോടും ആറും ഒക്കെ ഇങ്ങനെ കവിഞ്ഞൊഴുകുന്ന കാഴ്ചകൾ, പുറത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 5 മിനിറ്റ് പിന്നിട്ടപ്പോൾ ഒരു ചെറിയ കവറ് ബിസ്ക്കറ്റും ഒരു ചായയും കൊണ്ടു തന്നു. അതോടൊപ്പം മെട്രോ വാർത്തകൾ, ന്യൂസ് നമ്മളിരിക്കുന്നതിന് തൊട്ടടുത്ത് ഓരോ പാസഞ്ചേഴ്സിനും അടുക്കി അടുക്കി വച്ചിരിക്കുകയാണ്. പറയാതെ വയ്യ, നമ്മുടെ ഈ ട്രെയിൻ എന്ന് പറയുന്നത് എല്ലാ 10 മിനിറ്റ് കൂടിയിരിക്കുമ്പോഴും ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്, അതിനകം ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടപ്പെട്ട ജോലിക്കാരൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ രാജ്യത്ത് ക്ലീനാക്കി പബ്ലിക് സ്ഥലങ്ങളൊക്കെ ക്ലീനാക്കി ഇടാൻ പറ്റുമെന്നുള്ള നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്നുള്ളൂ എന്ന് എനിക്ക് മനസ്സിലാകുകയാണ്. രാവിലെ വെറും വയറ്റിൽ യാത്ര ചെയ്യുന്ന പല സന്ദർഭങ്ങളും സാധാരണ നല്ല വിശപ്പ് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ചെറിയ ബിസ്ക്കറ്റും ചായയും ലഭിച്ചത് ഒരു ആശ്വാസം തന്നെയായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്. തൊട്ടടുത്ത യാത്രക്കാർ എല്ലാം നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ട്രെയിൻ അതിവേഗം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞാൻ ആരംഭം മുതൽ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ദൈവത്തിൻ്റെ അനുകൂലത, ദൈവത്തിൻ്റെ ഫേവറിനെ പറ്റിയാണ്. പുറത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോഴും ദൈവത്തിൻ്റെ അനുകൂലത, ദൈവത്തിൻ്റെ പ്രീതി, ദൈവത്തിൻ്റെ വാത്സല്യം, ദൈവത്തിൻ്റെ സ്നേഹം, കരുണ, ആർദ്രത, വാത്സല്യം, ഇതെല്ലാം ഒരുപാട് ഒരുപാട് എന്നെ ഇങ്ങനെ ചിന്തിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പിതാക്കന്മാരുടെ മേൽ ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടായത്? എങ്ങനെയാണ് ദാവീദിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടായത്? രൂത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുകൂലത എങ്ങനെയാണ് വെളിപ്പെട്ടത്? ദൈവം ശക്തമായിട്ട് പ്രയോജനപ്പെടുത്തിയ അനേകരുടെ മേൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടായത്? ഇതിനെപ്പറ്റിയാണ് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സഹയാത്രികരെയൊക്കെ പരിചയപ്പെടുന്നു. വിവിധ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ അവർ പല വഴിക്ക് പോകേണ്ടുന്നവരാണ്. ഇവരിൽ പലരും എന്ന് മനസ്സിലാക്കാനിടയായി. ചിലർ ദീർഘദൂരം യാത്ര ചെയ്ത് പോകേണ്ടവരാണ്. അങ്ങനെ ചില മണിക്കൂറിനുള്ളിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ സമയത്തെല്ലാം ദൈവത്തിൻ്റെ അനുകൂലതയെപ്പറ്റി, ദൈവത്തിൻ്റെ ഫേവറിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നുണ്ട്. ചില മിനിറ്റുകൾ അവിടെ നിന്നും വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. വീണ്ടും ദൈവത്തിൻ്റെ പ്രീതിയെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നു. അത് നമ്മിൽ ഓരോരുത്തരും വരുത്തുന്ന മാറ്റങ്ങൾ, ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടുമ്പോൾ നമ്മളിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മളിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഇവയെപ്പറ്റിയാണ് പിന്നീട് ഞാൻ ചിന്തിക്കാനായിട്ട് ഇടയായി. അങ്ങനെയെല്ലാം ഈ ഹൃദയത്തിൽ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. യാത്ര തുടരുകയാണ്. യാത്രക്കാരിൽ പലരും കൊച്ചു പിള്ളേരൊക്കെ മൊബൈലിൻ്റെ ലോകത്താണ്. അടുത്തുള്ളവരെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അടുത്ത് ഇരുന്ന് യാത്ര ചെയ്യുന്നവരൊക്കെ പരിചയപ്പെടാനും പരിചയങ്ങൾ പുതുക്കാനായിട്ടൊക്കെ ഉള്ള അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ മൊബൈൽ സ്മാർട്ട് ഫോൺ വന്നതിന് ശേഷം എല്ലാവരും ആ സ്മാർട്ട് ഫോണിൻ്റെ ലോകത്താണ്. വർഷങ്ങൾക്ക് മുന്നമേ നമ്മൾ ഇതുപോലുള്ള യാത്രകളൊക്കെ നടത്തുമ്പോൾ മൊബൈൽ ഇത്രത്തോളം പോപ്പുലർ അല്ലായിരുന്ന സന്ദർഭങ്ങളിലൊക്കെ നല്ല നല്ല ബുക്സുകളൊക്കെ പലരും വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്ത് വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. പകലത്തെ മീറ്റിംഗ് അലങ്കോലമാകുമോ എന്ന ഒരു പേടി എൻ്റെ മനസ്സിൽ ഇല്ലാതെയില്ല. അങ്ങനെ അവസാനം 11 മണി അടുത്തപ്പോൾ കോഴിക്കോട് ടൗണിൽ എത്തിച്ചേർന്നു. എന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അശ്വിൻ എത്തിയിരിക്കുകയാണ്. ഈ അശ്വിൻ ദീർഘവർഷങ്ങളായിട്ട് ഏകദേശം 4.5 വർഷം UK ദേശത്ത് ജോലിയോടൊപ്പം പഠനത്തിലായിരുന്നു. ആ UK-യിലായിരുന്ന സമയത്തൊക്കെ ഫോണിൽ എന്നെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കൊണ്ടിരുന്നു. ആ പ്രാർത്ഥനയൊക്കെ വളരെ ഫലവത്തായി മാറി വളരെ അനുഗ്രഹമായിരുന്നു എന്നൊക്കെ നേരിൽ കണ്ടപ്പോൾ ഒക്കെ എന്നോട് തൻ്റെ അനുഭവങ്ങൾ എന്നോട് പങ്കുവയ്ക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് യാത്രയാകുകയാണ്. ഈ അശ്വിൻ വിവാഹിതനായിട്ട് ഒരു മാസം തികയുന്നതേ ഉള്ളൂ. വലിയ തിരക്കിൻ്റെ നടുവിലാണ് എന്നെ മീറ്റിംഗ് സ്ഥലത്തൊക്കെ താനെ കൊണ്ടുപോകുന്നത്. കാരണം എനിക്ക് മനസ്സിലായി, നേരത്തെ എനിക്ക് മനസ്സിലായതാണ്, സുവിശേഷ വേലയെ അമിതമായിട്ട് സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് സാമ്പത്തിക നന്മയെ ഒക്കെ മുടക്കുന്ന ഒരു ഭവനം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തികളും അദ്ദേഹത്തിൻ്റെ ആ വിഷയങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് വിലയിരുത്തിയപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ടും ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെന്ന് എനിക്ക് മനസ്സിലാക്കാനിടയായി തീർന്നു. പലരും കർത്താവിൻ്റെ വേലയെ അല്ലെങ്കിൽ ദൈവവേലയെ ഒരു സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്യാമെന്നുള്ള ചിന്തയോട് മുന്നോട്ട് യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഈ അശ്വിനെ സംബന്ധിച്ചിടത്തോളം തന്നെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിലകൊള്ളുവാനും ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനൊക്കെ വളരെ ഉത്സാഹമുള്ളൊരു ചെറുപ്പക്കാരനാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. പല വിഷയങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, ദൈവിക കാര്യങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുന്നുണ്ട്. അശ്വിനോട് ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിച്ച വിഷയമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഫേവറിനെ പറ്റിയാണ്, ദൈവത്തിൻ്റെ അനുകൂലതയെ പറ്റിയാണ്. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൻ്റെ 21, 22 വാക്യങ്ങൾ. എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു. കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ അല്ലെങ്കിൽ ഫേവർ തോന്നത്തക്കവണ്ണം അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ അനുകൂലതയെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ സമയങ്ങൾ ഈ അശ്വിനുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരുന്നത്. ഈ വാക്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അശ്വിനായിട്ടും തൻ്റെ കുടുംബത്തിനായിട്ടും പുതുതായിട്ട് കുടുംബജീവിതത്തിൽ പ്രവേശിച്ച് തനിക്കായിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ എൻ്റെ പേഴ്സണൽ പ്രയറിന് വേണ്ടിയിട്ട് ഞാൻ റൂമിലേക്ക് കടന്നുപോയി. അപ്പോൾ ഞാൻ താമസിക്കുന്ന സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ എന്ന് പറയുന്നത് ഈ നഗര ഹൃദയത്തിലാണ്, മധ്യഭാഗത്താണ്. നല്ലൊരു അന്തരീക്ഷം, നല്ല വൃത്തിയും വെടിപ്പുമുള്ളൊരു സ്ഥാപനം. വളരെ ക്ലീനാക്കി ആ സ്ഥലമൊക്കെ അവർ മാറ്റിയിരിക്കുകയാണ്. നല്ല വെടിപ്പുള്ള കിടപ്പുമുറിയാണ് എനിക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ലഭിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയുടെ ആഴത്തെക്കുറിച്ചും അവനിന്നും അനേകർക്ക് വിശ്വസിക്കുന്നവർക്ക് തൻ്റെ ഫേവർ അധികം അധികമായിട്ട് പകർന്നു കൊടുക്കുന്നു എന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. ഈ ഹോട്ടൽ റൂമിൻ്റെ പുറത്തേക്ക് ബാൽക്കണി മറ്റു കാര്യങ്ങളിലൊക്കെ ഞാനൊന്ന് നടക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടെ ആ പരിസരമൊക്കെ വളരെ വെടിപ്പോടും വൃത്തിയോടും കൂടെ സൂക്ഷിച്ചിരിക്കുന്ന അനുഭവങ്ങൾ. അങ്ങനെ ഞാൻ ഈ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം രാത്രിയിൽ സുഖകരമായിട്ട് ഉറങ്ങാനായിട്ട് പോയി. പിറ്റേ ദിവസത്തെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ സുഖകരമായിട്ട് ഉറങ്ങാനായിട്ട് ഞാൻ റൂമിലേക്ക് കടന്നു ചെന്നു.